നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. ബസ് റൂട്ടിലേക്ക് ഇവിടെ നിന്നും അമ്പത് മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കടക്കാം. കോമ്പൗണ്ടിൽ കംപ്ലീറ്റ് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു കാർ പാർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ രണ്ടോ മൂന്നോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് കോമ്പൗണ്ടിൽ വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിലായിട്ടാണ് കിണർ വരുന്നത്. ഒരു ഓപ്പൺ സിറ്റൗട്ടാണ് ചെയ്തിരിക്കുന്നത്. സിറ്റൗട്ടിലുള്ള പില്ലറിൽ ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. ലിവിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഒരു ഷെൽഫും ചെയ്തിട്ടുണ്ട്. സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്കും എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. താഴെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. വുഡൻ പാർട്ടിഷൻ ചെയ്ത് സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലും ഇൻറ്റീരിയർ വർക്കും എൽ ഇ ഡി ലൈറ്റ്സും ചെയ്തിട്ടുണ്ട്. ക്രോക്കറി ഐറ്റംസ് വെക്കുന്നതിനായിട്ട് ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. കോർണറിലായിട്ട് വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ഏരിയയ്ക്ക് താഴെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ബെഡ്റൂംസ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിൽ ഒരു ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഒരു ഫുൾ സൈസ് വാർഡ്രോബും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഒരേപോലെ തന്നെയാണ് ഇതിലും ചെയ്തിരിക്കുന്നത്. ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ചെയ്തിട്ടുണ്ട്. നാല് ബെഡ്റൂമാണ് ഈ വീട്ടിൽ മൊത്തം വരുന്നത്. രണ്ട് ബെഡ്റൂം താഴെയും രണ്ട് ബെഡ്റൂം ഫസ്റ്റ് ഫ്ലോറിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഇതാണ് കിച്ചൺ വരുന്നത്. ഒരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വോളിലും കിച്ചൺ അസസറീസൊക്കെ വെക്കുന്നതിനായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. മനോഹരമായ ഒരു മോഡുലർ കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിൽ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഒരു കോമൺ ബാത്റൂമും വർക്ക് ഏരിയയിൽ വരുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. നമ്മൾ കയറി ചെല്ലുന്നത് ഒരു ലിവിങ് സ്പേസിലോട്ടാണ്. ലിവിങ് ഏരിയയിലായിട്ട് ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. മുകളിലെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. താഴത്തെ ബെഡ്റൂമിനെ പോലെ തന്നെ എല്ലാ ഫെസിലിറ്റീസും ഇവിടെയും ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഫുൾ സൈസ് വാർഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. ഈ വീട്ടിലെല്ലാം ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. എല്ലാ ബെഡ്റൂമും സെയിം അളവിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഒരു ഫുൾ സൈസ് വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ബാൽക്കണി വരുന്നത്. ചുറ്റും ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. പില്ലറിൽ ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാൽക്കണി കൂടാതെ തന്നെ ഒരു ഓപ്പൺ ടെറസും ചെയ്തിട്ടുണ്ട്. വാളിലെല്ലാം ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ property വരുന്നത്. ഇത് കൂടാതെ തന്നെ ഒരു യൂട്ടിലിറ്റി സ്പേസും കൊടുത്തിട്ടുണ്ട്. അവിടെ ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും റൂഫ് ടോപ്പിലേക്ക് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. thrissur ജില്ലയിലെ അഞ്ചേരി എന്ന സ്ഥലത്താണ് ഈ property വരുന്നത്.
ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ബസ് റൂട്ടിലേക്ക് വെറും അമ്പത് മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയുടെ കൂടെ തന്നെ ഒരു അഞ്ചേകാൽ സെൻറ്റ് സ്ഥലം കൂടെ വരുന്നുണ്ട്. ആ സ്ഥലം കൂടി ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ ഈ വീടും സ്ഥലവും കൂടി പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.